ദേശീയപാത നിർമ്മാണത്തിനിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടത്താണിയിലെ നാട്ടുകാർ നേരിടുന്ന വലിയ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നടപ്പാലം നിർമ്മാണം ആരംഭിക്കുന്നു. ദേശീയപാതയുടെ ഇരുവശങ്ങളിലേക്കും കടക്കാൻ രണ്ട് കിലോമീറ്റർ ദൂരം ചുറ്റിപ്പോകേണ്ട അവസ്ഥ പ്രദേശവാസികൾ നേരിട്ടിരുന്നു. സ്കൂളിലേക്കോ റേഷൻ കടകളിലേക്കോ പോലും പോകാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടായത് ജനങ്ങളിൽ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ തുടർന്നുള്ള സമരങ്ങൾക്കും പ്രദേശത്തെ ജനപ്രതിനിധികളുടെ ഇടപെടലുകൾക്കും കാര്യമായ ഫലമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തെ വ്യാപാരികൾ ബി ജെ പി മലപ്പുറം ജില്ലാ കമ്മിറ്റിയെ ബന്ധപ്പെട്ടത്. ജില്ലാ നേതൃത്വത്തിന്റെ പിന്തുണയോടെ പ്രമുഖ വ്യവസായി കെ എം കെ ബാവയുടെ നേതൃത്വത്തിലുള്ള വ്യാപാരി സംഘം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നിവേദനം സമർപ്പിച്ചു. തുടർന്ന് അദ്ദേഹം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് രണ്ടത്താണിയിൽ ഫൂട്ട് ഓവർ പാസ് നിർമ്മിക്കാൻ തീരുമാനമായത്.
ഇതുമായി ഞാൻ ഒരുപാട് ഇപ്പൊ രണ്ടു വർഷത്തിന് മുകളിലായി ഇതുമായി ബന്ധിച്ച് ഈ അണ്ടർപാസ്സാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയിരുന്നത്. അപ്പൊ ഈ വിഷയമായിട്ട് ഇവിടെയുള്ള M P M L A ഒരുപാട് പരാതികൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടു കൊല്ലമായിട്ട് അവർക്ക് ഇത് നേടിത്തരാൻ പറ്റിയിട്ടില്ല. അപ്പൊ പ്രായമുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് കടക്കാൻ ഇപ്പൊ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അന്ന് ഒരു കൊല്ലം മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തപ്പോൾ അതിവിടെ കിട്ടണില്ല, അപ്രൂവൽ കിട്ടണില്ല, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എന്നിറങ്ങാണ്ടാണ് ഓല് ഒഴിഞ്ഞു മാറിയത്. പക്ഷെ ഇതുപോലെ മറ്റുള്ള സ്ഥലത്ത് ആ ടൈമിലും കിട്ടിയിട്ടുണ്ട്, അണ്ടർപാസ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നടക്കുന്നത് ജനങ്ങളെ പറ്റിക്കലായിരുന്നു. ഇവിടെ നാനൂറ്റി അൻപത്തി ആറ് ദിവസം സമരപ്പന്തൽ ഇവിടെ ഉണ്ടായിരുന്നു. അതുവരെ തിരിഞ്ഞു നോക്കാത്ത M P M L A ആണ് ഇപ്പൊ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിനുള്ള അപ്രൂവൽ വന്നപ്പോൾ കുറ്റിയടി പൗഡറിൽ വരെ കഴിഞ്ഞ ശേഷം തലേന്ന് വന്ന് ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഏത് രീതിയിലാണ് അവിടെ കിട്ടിയിട്ടെന്നുള്ളത് ഇവിടെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കഴിഞ്ഞ ജൂൺ രണ്ടാം തീയതി ഞങ്ങൾ നിലമ്പൂർ പോയിട്ട് ബി ജെ പിന്റെ നേതാവ് ചന്ദ്രശേഖരന് നേരിട്ട് ഞങ്ങൾ ഇവിടുത്തെ ബിസിനസിന്റെ കെ എം കെ ബാബ ബിസിനസ് നടത്തുന്ന ആളാണ്. മൂപ്പരാളെ മുഖേന ഞങ്ങളവിടെ പോയി ചന്ദ്രശേഖർ സാറിനെ കണ്ട് നിവേദനം കൊടുത്ത് ആ സാർ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് പൊളിച്ച് ചെയ്യല് ഞങ്ങൾക്ക് ഇപ്പോ പണി കഴിഞ്ഞതുകൊണ്ട് റിസ്ക് ആണെങ്കിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഞങ്ങൾ എങ്ങനെയായാലും അവിടെ നേടിത്തരുമെന്ന് പറഞ്ഞ് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലൂടെ ഓരോ മാറ്റങ്ങൾ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് ഓഫീസർമാര്. ഇവിടെ വരവും സ്ഥലം നോക്കലും ഇതൊക്കെ ചെയ്ത് ആ ടൈമിലൊന്നും ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, അത് പുറത്തു വിട്ടില്ല. കാരണം ഇതിന് മുന്നുള്ള കാര്യങ്ങൾ പുറത്തറിഞ്ഞ കാരണം അത് മുടക്കലേ നടന്നിട്ടുള്ളൂ. അപ്പൊ ഇതെങ്കിലും ഇവിടെ നടക്കുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഇത് ഇനി ആരും എന്ത് ചെയ്യാൻ നിൽക്കണ്ട, മുടക്കാൻ നിൽക്കണ്ട എന്നുള്ളതാണ് ഇവിടെയുള്ള ജനങ്ങളെ എല്ലാവരും അഭിപ്രായം. അപ്പൊ ജനങ്ങള് കൈതകളല്ല, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം രണ്ടു കൊല്ലം അവർ മെനക്കെട്ടിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റാത്ത സംഭവങ്ങൾ നേടിത്തരുമ്പോ എന്ത് ചെയ്യരുത്, അത് ഇനി മുടക്കാൻ നിൽക്കരുത്. അത്രയും നാട്ടുകാരെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അല്ല, അതിന് അതിന്റെ അവകാശവാദം ഉന്നയിച്ച് മുസ്ലിം ലീഗ് ഇന്നലെ രംഗത്തെത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇന്നലെ എം പി എം എൽ എയും ഇവിടെ വന്നിട്ടുണ്ട്. അവര് ഇവിടെ നിന്ന് അവിടെ പി ഡി ഓഫീസറൊക്കെ കൊടുത്തിട്ട് ഇവിടെ അപ്രൂവൽ അയക്കണേ. പി ഡി ഓഫീസർ വരുന്നതിന് മുന്നേ ഇവിടെ കുറ്റിയും ഒക്കെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അവർക്കൊരു ഇതുണ്ടാവും, ഏത് ഇവിടെ നിലനിൽപ്പിനുമാണോ എന്താണെന്നറിയില്ല. ഈ വിഷയമായി ഞാൻ രണ്ടര കൊല്ലത്തിൽ ഇടപെട്ട കാരണം എന്റെ പേരിൽ കള്ളക്കേസ് വരെ വന്നിട്ടുണ്ട്. ഇവിടെ എം പിനെ കരിങ്കൊടി കാട്ടാൻ വന്നെന്നോ ഇവിടെ നിന്ന് പരിപാടിക്ക് വന്നു ഇറങ്ങാണ്ടൊക്കെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടിട്ട് ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പൗരെന്ന നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്ന ആ കേസ് മുന്നോട്ട് പോയിട്ടുണ്ട്.
സ്റ്റേഷനിൽ വരെ ജാമ്യം നിഷേധിച്ചു കോടതി.
നിശ്ചയിച്ച് കോടതിയിൽ നിന്ന് ജാമ്യം എടുത്ത് ഇറങ്ങിയ ആളാണ്. അപ്പോ ആ ഭയം ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാവും കള്ളക്കേസ് കൊടുത്ത് എന്നെ ഒതുക്കാൻ നോക്കണമെന്നുണ്ടെങ്കിൽ ആ മോഹം മാറ്റി വെക്കുക. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിർമ്മാണത്തിനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. സന്ദർശനത്തിൽ ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ, മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ കാടാമ്പുഴ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ഒ സി ആദനൻ, കുറ്റിപ്പുറം സംഘടനാ മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, കോട്ടക്കൽ സംഘടനാ മണ്ഡലം president P Satyabhama, B J P Marakkara panchayat president N Subramanian, Kottakkal നഗരസഭാ കൗൺസിലർ ടി എസ് ജയപ്രിയൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Kadampuzha.